കുറവുകൾ കൊണ്ട് നിറഞ്ഞ മനുഷ്യനെ, പാപപങ്കിലമായ മനുഷ്യനെ ഉയർത്താൻ കടന്നു വരുന്ന കർത്താവ് യേശു മിശിഹായുടെ ആ അഭിഷേകത്തിന്റെ ശക്തി. ഈ അന്ധയാചകൻ നിലവിളിച്ച് യാചിക്കുകയാണ്, കരുണ തോന്നണമേ എന്ന്. കാരണം ശരീരത്തിൽ ദൈവമായവൻ മനുഷ്യപ്രകൃതിയിൽ ജീവിക്കുന്നത് കൊണ്ട് ഈ മനുഷ്യന്റെ എല്ലാ ബലഹീനതകളും അവനറിയാം. ഈ മനുഷ്യന്റെ എല്ലാ പാപ സാഹചര്യങ്ങളെ കുറിച്ചും വ്യക്തമായി ഈശോയ്ക്ക് അറിയാം. ഈശോ നസറനെ യേശു എന്ന പേര് വിളിച്ചുകൊണ്ട് അവൻ പറയുകയാണ്, നിനക്ക് എന്നെ അറിയാം, നിന്റെ ശരീരം എന്റെ ശരീരത്തെ ശുദ്ധീകരിക്കണമേ, നിന്റെ ശരീരത്തിൽ എന്നെ നീ ചേർക്കണമേ, നിന്റെ വിശുദ്ധിയുടെ ഉടയാട കൊണ്ട് എന്നെ നീ വിശുദ്ധീകരിക്കണമേ, എന്റെ കുറവുകൾ, എന്റെ അന്ധത, എന്റെ ബലഹീനതകൾ നിനക്ക് വ്യക്തമായി അറിയാം. അതുകൊണ്ട് ദാവീദിന്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയണമേ. പ്രിയപ്പെട്ട മക്കളെ, ഈ തിരിച്ചറിവാണ് ഈ നോമ്പിന്റെ ദിവസങ്ങളിൽ നമ്മെ സഹായിക്കുന്നത്. ഞാനും എന്റെ കർത്താവ് യേശു മിശിഹായുടെ അതേ ശരീരം പോലെ വിശുദ്ധീകരിക്കപ്പെടേണ്ടതാണ്. ഞാനും എന്റെ കർത്താവ് യേശു മിശിഹായുടെ അതേ ചിന്തകൾ പോലെ വിശുദ്ധീകരിക്കപ്പെടേണ്ടതാണ്. എന്നിലെ അന്ധതകൾ കർത്താവ് യേശു മിശിഹായുടെ പരിശുദ്ധമായ കാഴ്ചകൾ കൊണ്ട് ശുദ്ധീകരിച്ച് വെളിച്ചം കാണണം. ആ അന്ധയാചകൻ കാണിച്ചു തരുന്നത് ഇതാണ്. കർത്താവായ യേശുവിനെ കേവലം ഒരു മനുഷ്യനായി മാത്രം കാണാതെ ദൈവമാണെന്നുള്ള ഉറച്ച ബോധ്യമാണ് ആ അന്ധയാചകനെ കാഴ്ച ലഭിക്കുന്നതിന് സാഹചര്യം ഒരുക്കിയത്. നിനക്ക് ഞാൻ എന്ത് ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? യാചകൻ പറയുക, എനിക്ക് കാഴ്ച കിട്ടണം. ഈ തിരിച്ചറിവാണ് പ്രിയപ്പെട്ട മക്കളെ ഈ നോമ്പിന്റെ ദിനങ്ങളിൽ നിങ്ങളെ ചിന്തിപ്പിക്കേണ്ടത്. എവിടെയൊക്കെയാണ് നിങ്ങളുടെ കാഴ്ചകൾ നഷ്ടപ്പെട്ടത്? ഏതെല്ലാം കാര്യങ്ങളിലാണ് നിങ്ങൾക്ക് കാഴ്ച മങ്ങിപ്പോയത്? നന്നായി ജീവിക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ഭവിക്കുന്ന ഓരോരോ വിപത്തുകൾ വഴി കാഴ്ച നഷ്ടപ്പെടുന്ന, ജീവിതത്തിന്റെ ആനന്ദം നഷ്ടപ്പെടുന്ന, വിശുദ്ധിയുടെ ഉടയാട നഷ്ടപ്പെടുന്ന അനുഭവങ്ങൾ നിന്റെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അത് കാഴ്ച നഷ്ടപ്പെടുന്നതിന് തുല്യമാണ്. അങ്ങനെ കാഴ്ച നഷ്ടപ്പെടുന്ന അനുഭവമുണ്ടെങ്കിൽ യേശുവിനോട് നീ വിളിച്ചു പറ, നസ്രായനായ യേശുവേ, നീ ദൈവപുത്രനാകിയാൽ എന്റെ മങ്ങിപ്പോയ കാഴ്ച, എന്റെ നഷ്ടപ്പെട്ടു പോയ കാഴ്ച എനിക്ക് നീ തിരിച്ചു തരണം. ഞാൻ ആയിരിക്കുന്ന ഈ അവസ്ഥയിൽ നിന്ന് ദേഷ്യത്തിന്റെയും കോപത്തിന്റെയും പകയുടെയും വിദ്വേഷത്തിന്റെയും ആ വലിയ വെറുപ്പിന്റെയും അന്ധകാരത്തിന്റെ കാഴ്ചയില്ലാത്ത അവസ്ഥയിൽ നിന്ന് എന്നെ നീ പിടിച്ച് കൈപിടിച്ച് ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കണം. ഏത് വൈകാരികമായ ദുഷ്ടലാക്കാണോ നിന്നിലുള്ളത്, ഏത് പൈശാചികമായ ബന്ധനമാണോ നിന്നിലുള്ളത്, അത് നിന്നെ അന്ധകാരത്തിലാണ് നയിക്കുന്നത്. ലഹരി ഉപയോഗിക്കുന്നവനാണോ, അത് നിന്നെ അന്ധകാരത്തിലാഴ്ത്തിയിരിക്കുകയാണ്. നീ കോപിക്കുന്നവനാണോ, അത് നിന്നെ അന്ധകാരത്തിലാഴ്ത്തുന്നു. നീ വെറും വിദ്വേഷമുള്ളവനായി ജീവിക്കുന്നവോ, നീ പൂർണ്ണമായും അന്ധതയിലാണ്. അതുകൊണ്ട് അന്ധയാചകൻ പറയുകയാണ്, നിന്റെ കുടുംബത്തിൽ ശാന്തി സമാധാനമുണ്ടോ? വെറുപ്പുണ്ടോ? പകയുണ്ടോ? സ്വാർത്ഥതയുണ്ടോ? മറ്റുള്ള ജഡികമായ ബന്ധനങ്ങളുണ്ടോ? നീ നിന്റെ മകളോടോ നിന്റെ മകനോടോ നിന്റെ മരുമകളോടോ മരുമകനോടോ ഒക്കെ സ്നേഹത്തിൽ നിനക്ക് ഇടപെടാൻ സാധിക്കുന്നുണ്ടോ? നീ ആജ്ഞാശക്തിയോടെ എല്ലാം അടിച്ചമർത്തുന്ന ഒരു വ്യക്തിയായിട്ടാണോ ജീവിക്കുന്നത്? അതോ നിന്റെ മക്കളോട് നീ കരുണ കാണിക്കുന്നുണ്ടോ? ജീവിത പങ്കാളിയോട് കരുണ കാണിക്കുന്നുണ്ടോ? ജീവിത പങ്കാളി എല്ലാ തരത്തിലും കുടുംബത്തിന്റെ ശാന്തിക്ക് സമാധാനം വർദ്ധിക്കുന്നുണ്ടോ? ഇതെല്ലാം നോക്കുമ്പോൾ അന്ധത വ്യാപിച്ചിരിക്കുന്നു എന്ന് കണ്ടാൽ പ്രിയപ്പെട്ട മക്കളെ, ആ Berthemaus ഇനെ പോലെ നിലവിളിക്കണം, ആ Berthemaus ഇനെ പോലെ കരയണം. അപ്പോഴാണ് അടുത്ത് നിൽക്കുന്നവൻ നിന്നെ ശക്തിപ്പെടുത്തും. ധൈര്യമായിരിക്കും, യേശു നിന്നെ വിളിക്കുന്നു. നിന്റെ അരികിലുള്ളവനോട്, നിന്റെ അയൽപക്കത്തുള്ളവനോട്, ഇടവകയിലുള്ളവനോട് പറയണം, ഈശോ ദൈവപുത്രനായതുകൊണ്ട് നീ ധൈര്യമായിരിക്കും. നിന്റെ ഈ പ്രതിസന്ധിയിൽ നിന്ന് ഈശോ നിന്നെ കൈപിടിച്ചുയർത്തും. ഈ ഒരു മാനസിക സമ്മർദ്ദത്തിൽ നിന്ന് ഈശോ നിന്നെ കൈപിടിച്ചുയർത്തും. ഈ അസ്വസ്ഥതകളിൽ നിന്നും, ഈ പൈശാചിക നാരകീയ ശക്തികളിൽ നിന്നും ഈശോ നിന്നെ കൈപിടിച്ചുയർത്തും. ബലപ്പെടുത്തും. നീ ധൈര്യമായിരിക്കുക. ഇതാണ് നിന്റെ വചനത്തിന്റെ സന്ദേശം. ധൈര്യമായിരിക്കുക. ഇന്ന് നീ പാപത്തിലാണോ, പിഴവുകളിലാണോ, നാളെ നിനക്ക് എഴുന്നേൽക്കാൻ അവസരമുണ്ട്. ആയതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, ഈ നോമ്പിന്റെ ദിനങ്ങൾ അനുഗ്രഹമാകാൻ ഈ അന്ധയാചകൻ ഇന്ന് നമ്മെ പ്രേരിപ്പിക്കട്ടെ. അന്ധതയാവുന്ന എൻ്റെ ബലഹീനതകളിൽ നിന്നും, എൻ്റെ കുടുംബ പശ്ചാത്തലങ്ങളിൽ നിന്നും, വെറും പാതാളത്തിൽ തറച്ചവനെ പോലെ, താഴ്ന്നവനെ പോലെ, പൈശാചിക നാരകീയ ബന്ധനങ്ങളുടെ ഒരു കുടീരമായ എൻ്റെ ഭവനം നിലനിൽക്കുന്നുവെങ്കിൽ ദൈവമേ, നിന്റെ പരിശുദ്ധാത്മാവിനെ അയച്ച് പ്രകാശപൂരിതമാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. അങ്ങനെ ഞാൻ കാഴ്ചയുള്ളവനാകട്ടെ, അങ്ങനെ എൻ്റെ കുടുംബം പ്രകാശപൂരിതമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ബലി നമുക്ക് പൂർത്തിയാക്കാം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ബാർക്കുമോർ.